I T B പിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് ഉള്ള അല്ലെങ്കിൽ പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പത്താം ക്ലാസ് ആയാലും മതി, കാരണം കോൺസ്റ്റബിൾ പോസ്റ്റുമുണ്ട്, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റുമുണ്ട്. കോൺസ്റ്റബിളിന് അപ്ലൈ ചെയ്യാം, മിനിമം പത്താം ക്ലാസ് വേണം. ഹെഡ് കോൺസ്റ്റബിൾ ആകുമ്പോൾ നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു വേണം. അപ്പോൾ ഇതാണ് യോഗ്യത. മിനിമം പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ പോസ്റ്റിനേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങുന്നുണ്ട്. വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും മിനിമം ഒരു പത്താം ക്ലാസ്സൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ മാക്സിമം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കേണ്ട. അപ്പോൾ നമ്മുടെ I T B P ആണ് മിനിമം പത്താം ക്ലാസ് ജയിച്ചവരിൽ നിന്ന് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഉടനടി വിളിക്കാൻ പോകുന്നത്. ഇവിടെ കാണാൻ സാധിക്കും Indo Tibetan Border Police, Ministry of the Home അഫയേഴ്സിൻ്റെ കീഴിലുള്ള പാരാമിലിറ്ററി ഫോഴ്സിൽപ്പെട്ടിട്ടുള്ള ഒരു ഫോഴ്സാണ്. അപ്പോൾ അതിൽ recruitment for the post of head കോൺസ്റ്റബിളുമുണ്ട്, അതുപോലെ കോൺസ്റ്റബിളുമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഹെഡ് കോൺസ്റ്റബിളിന് എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വരെ ശമ്പളമുണ്ടാവും. അതുപോലെ കോൺസ്റ്റബിൾ ആകുമ്പോൾ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറി മെയിലിനുള്ള വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതേ പോസ്റ്റിലേക്ക് ഫീമെയിൽസിന് ഹെഡ് കോൺസ്റ്റബിളിനുള്ള വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. ആകെ മൊത്തം ഒൻപത് ഒഴിവുകളാണ് ഹെഡ് കോൺസ്റ്റബിളിന് വന്നിട്ടുള്ളത്. പിന്നെ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ട് മെയിലിന് വന്നിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഫീമെയിൽസിന് ആ സെയിം പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി കാണാൻ സാധിക്കുന്നതാണ്. മൊത്തത്തിൽ നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കേണൽ മാൻ പോസ്റ്റിലേക്ക് പുരുഷന്മാർക്ക് മാത്രം, ആൺകുട്ടികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതിന് നാലൊഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ ഏജ് ലിമിറ്റും നോക്കാം. നൂറ് രൂപ അപേക്ഷാ ഫീസ് അപ്ലൈ ചെയ്യുമ്പം കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ് വെറ്റിനറിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, ഡ്രസ്സർ വെറ്റിനറി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് ടു വിജയിച്ചിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ candidate shall have passed regular para veterinary course അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ certificate of minimum one year duration related to veterinary ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, അതുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതാണ് ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനി കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടാണ്. വനിതകൾക്കും പുരുഷന്മാർക്കും ഏകദേശം പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പത്താം ക്ലാസ് മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മറ്റൊരു ക്വാളിഫിക്കേഷനും വേണ്ട, പത്താം ക്ലാസ് ജയിച്ചാൽ മതി. ഇനി കോൺസ്റ്റബിൾ കേണൽ മാനിന് പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പത്താം ക്ലാസ് മാത്രം മതി. ഇത് ആൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. അതിന് പത്താം ക്ലാസ് മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മറ്റൊരു ക്വാളിഫിക്കേഷനും ആവശ്യമില്ല. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുക. Physical test P E T നടക്കും. Physical efficiency test, physical standard test, written examination, verification of documents, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ. ഇതൊക്കെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് ശ്രദ്ധിക്കുക.
ഇതിൻ്റെ അപേക്ഷ പന്ത്രണ്ട് ഓഗസ്റ്റിന് തുടങ്ങുമെന്നും കൂടി ഓർക്കുക. ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തതേ ഉള്ളൂ. പന്ത്രണ്ട് ഓഗസ്റ്റ് മുതൽ ഏകദേശം പത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്നും ചെയ്യാവുന്നത് പോലെ തന്നെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് തീർച്ചയായിട്ടും ഉറപ്പുവരുത്താനും കൂടി ശ്രമിക്കുക.